ഈ ചെറുക്കൻ ഐത്തലപ്പള്ളി ഇടവക്കാരനാ. പട്ടയിൽ നിന്നാണ് അവരുടെ വീട്ടുപേര്. ഇവർ താമസിക്കുന്നത് വീമൂട്ടുപാറയിലാണ് താമസിക്കുന്നത്. ഇവരാണ് പണ്ട് ഇറ്റലിയിൽ നിന്ന് കോവിഡ് കൊണ്ടുവന്നെന്ന് പറഞ്ഞുകൊണ്ട് പ്രശ്നം ഉണ്ടായില്ലേ, ആ ചെറുക്കനായത്. പത്തനംതിട്ട ഹോസ്പിറ്റലൊക്കെ കൊണ്ടാക്കി ഭയങ്കര പ്രശ്നമായിരുന്നില്ലായിരുന്നോ, ആ ചെറുക്കനായിരുന്നു. അവനെ മറ്റേ ക്നാനായ കത്തോലിക്കത്തെ ഒരു പെണ്ണായിരുന്നു കല്യാണം കഴിച്ചത്. തിരുമേനിയാ കല്യാണം കഴിപ്പിച്ചത്. കല്യാണം കഴിച്ചിട്ട് അന്ന് വൈകിട്ടായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞിട്ട് അവരുടെ വീട്ടിലാ ചെറുക്കനും, ഇവരുടെ വീട്ടിലാ, പെണ്ണിന്റെ വീട്ടിലോട്ട് പോയില്ലായിരുന്നു. ഈ ചെറുക്കനല്ല, ഇവൻ ചെറുക്കനൊരു സൈക്കോ. ഇവൻ രാത്രിയിൽ ആ പെണ്ണിനെ അയാൾ പിടിച്ച് ചെയ്യുകയൊക്കെ ചെയ്തു. ആ കൊച്ചൊക്കെ പേടിച്ചു പോയി. അതിനെ രാവിലെ ഇവൻ കൊണ്ട് വിട്ടിട്ട് ഇവൻ നേരെ ഇറ്റലിക്ക് ഞാൻ കയറിപ്പോയേ. എന്നിട്ട് ഇവൻ പറഞ്ഞുണ്ടാക്കി ആ പെണ്ണ ആണാ മറ്റേ എന്ന് പറഞ്ഞുകൊണ്ടൊക്കെ ആ ഇതാക്കിയേക്കുവാ. കല്യാണത്തിന്റെ ഹോളിന്റെ പൈസ കൊടുത്തിട്ടില്ല, സ്റ്റുഡിയോക്കാരന്റെ പൈസ കൊടുത്തിട്ടില്ല, കേറ്ററിംഗുകാരന്റെ പൈസ ഒന്നും കൊടുക്കാതാ പോയേക്കുന്നത്. അല്ല, ഇവനെ ഒരു സൈക്കോ ഇവനെ എങ്ങനെ പോയിരിക്കുന്നത്. അങ്ങനെ ആ പെണ്ണിന്റെ വീട്ടിൽ നിന്ന് ഐത്തലപ്പള്ളി വന്ന് അനുവചനമൊക്കെ ആയിട്ട് സംസാരിച്ച് കേസ് കൊടുത്തേക്കുവാ ചെറുക്കനെ.
ദുബൈ ജോലിയുള്ള പെണ്ണാ. അതിന് 4-4.5 ലക്ഷം രൂപ ശമ്പളമുള്ള പെണ്ണാ. പെണ്ണിന് യാതൊരു കുഴപ്പമില്ല. ഇവനെ ചെറുപ്പം തൊട്ട് അവിടെ ഇവനെ മയക്കുമരുന്നും എല്ലാ സ്വഭാവവും ഇവന്റെ കയ്യിലുണ്ട്. ഇറ്റലിയിലുള്ള ആൾക്കാരാണ് പറഞ്ഞത്. നമ്മുടെ അയത്തല തന്നെ ഇറ്റലിയിലുള്ള ആൾക്കാരുണ്ട്. ഇവനെ ഇറ്റലിയിലുള്ളവർ പറഞ്ഞു ഇവൻ മഹാപിഴയാണ്, ഇവൻ്റെ എല്ലാ സ്വഭാവവും ഉള്ളൊരു മഹാപിഴയും ബ്ലൂ ഫിലിം കാണുകയും അങ്ങനെ മയക്കുമരുന്നിന് അടിമയുള്ളവനാണ്. അങ്ങനെ അല്ല അവൻ എന്നിട്ട് ഇവിടെ പറഞ്ഞേക്കുന്ന പെണ്ണിന് ഇല്ല, പെണ്ണ് അതാ ഇതാന്നൊക്കെ പറഞ്ഞാൽ ഇവിടെ പറഞ്ഞേക്കുന്നത്. പക്ഷെ പെണ്ണിന് യാതൊരു കുഴപ്പവുമില്ല. പെണ്ണിന് തള്ളയുമില്ല. തന്തയ്ക്ക് ക്യാൻസറുമാണ് പെണ്ണിൻ്റെ, അല്ല ഇവൻ്റെ തള്ളയ്ക്ക് ക്യാൻസറാണ്. അവിടെ തള്ളയുണ്ട്. ഇങ്ങനെ ഇരിക്കുന്നു. എന്ത് കാര്യം കേസ് കൊടുത്തവർ. ഇവൻ ചുമ്മാ അത് തെമ്മാടിയാ. ഇവനെ ഇവിടെ വന്ന് പെണ്ണെ പ്രേമിച്ചു കെട്ടി വെച്ച് അവന് രാമയ്ക്ക് എല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്നേ. അവൻ പെട്ടെന്ന് ടിക്കറ്റ് കിട്ടുമോ? ഇവനെല്ലാം കരുതിക്കൂട്ടിയല്ലേ വന്നത്.
കഴിഞ്ഞ ദിവസം റാന്നി സ്വദേശിയായ ഒരു യുവാവ് പറ്റിക്കപ്പെട്ടു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു വാർത്ത വന്നിട്ടുണ്ടായിരുന്നു. അത് മറുനാടനാണ് ഈ ഒരു വാർത്ത കൊണ്ടുവന്നതും ആ വാർത്തയെ ചുവട് പിടിച്ചുകൊണ്ട് പലരും അത് റിയാക്ട് ചെയ്യുകയും ചെയ്തു. ശരിക്കും ഇതിന്റെ വോയിസ് ക്ലിപ്പ് അടക്കം സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ തന്നെ വ്യാപകമായിട്ട് ഈ ഒരു ചർച്ചാ വിഷയമായ ഒരു സംഭവം തന്നെയായിരുന്നു. സംഭവം എന്താന്ന് വെച്ചാൽ ഈ ഒരു റാന്നി സ്വദേശിയായ ഒരു യുവാവ് ഇറ്റലിയിലാണ് ജോലി ചെയ്യുന്നത്. അയാള് ഇവിടെ വന്ന് കേരളത്തിൽ വന്ന് ഒരു പെൺകുട്ടിയെ വിവാഹം കഴിക്കുന്നു. കോട്ടയം കടുത്തുരുത്തിയിലുള്ള ഒരു പെൺകുട്ടിയാണ് ഇയാള് വിവാഹം ചെയ്യുന്നത്. ഈ ഇറ്റലിക്കാരെന്ന് പറയുമ്പോൾ നമുക്കറിയാം, നമ്മുടെ കേരളത്തിൽ ആദ്യമായിട്ട് കോവിഡ് കൊണ്ടുവന്ന ഒരു ഫാമിലി ഉണ്ടായിരുന്നല്ലോ. ആ ഫാമിലിയിലുള്ള ഒരു യുവാവാണ് ഈ ഒരു യുവാവെന്ന് പറയുന്നത്. അപ്പൊ ഇയാൾ ഈ വിവാഹം കഴിഞ്ഞ് ആദ്യ രാത്രിയില് സ്വാഭാവികമായിട്ടും ചെറുക്കൻ പെണ്ണിന്റെ റൂമിൽ പോവുമല്ലോ. അപ്പൊ പെണ്ണിനെ കണ്ട് ഇയാൾ ഞെട്ടിപ്പോയി എന്നാണ് പറയപ്പെടുന്നത്. പിറ്റേന്ന് തന്നെ ഇയാൾ ആരോടും പറയാതെ തന്നെ ഈ ഒരു യുവതിയെ അവളുടെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് അവിടെ നിന്ന് നേരെ ഇറ്റലിയിലേക്ക് സ്ഥലം വിടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പൊ സംഭവം എന്ന് പറഞ്ഞാൽ ഈ ഒരു പെൺകുട്ടിയെ ട്രാൻസ്ജെൻഡർ ആണ് എന്ന് പറഞ്ഞാണ് പിന്നീടുള്ള കഥകളെല്ലാം പ്രചരിപ്പിക്കുന്നത്. ഈ ഒരു പെൺകുട്ടിയുടെ കുടുംബം ഇവരെ പറ്റിച്ചു എന്നൊക്കെ പറഞ്ഞു കണ്ടാണ് പിന്നീടുള്ള ഈ ഒരു സോഷ്യൽ മീഡിയയിൽ വലിയ രീതിയിൽ ചർച്ചാ വിഷയമായത്. എന്തായാലും ഞാൻ അതിലെ ഒരു വോയിസ് ക്ലിപ്പ് നിങ്ങൾക്ക് കേൾപ്പിച്ചു.
ഈ ചെറുക്കൻ പണ്ട് ഇറ്റലിയിലുള്ളതാ. അപ്പം അവന്റെ ഇറ്റലിയിൽ നിന്ന് നമ്മുടെ ക്നാനായക്കാര് കോവിഡ് പടർത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വലിയ പ്രശ്നമൊക്കെ ഉണ്ടായിരുന്നല്ലോ. അങ്ങനെ വന്ന ചെറുക്കനാ. അത് ഇവന്റെ ഫാമിലി ആയിരുന്നു. ഇവനും ഇവന്റെ പപ്പായും മമ്മിയും ഒക്കെ ആയിരുന്നു അന്ന് ഇറ്റലിയിൽ നിന്ന് വന്ന്. ഇവന്റെ കല്യാണമായിരുന്നു 3-4 ദിവസം മുമ്പ്. കല്യാണം കഴിഞ്ഞാണ് മനസ്സിലായത്, നമ്മുടെ ഐത്തലപ്പള്ളി വെച്ചായിരുന്നു കല്യാണം. കല്യാണം കഴിഞ്ഞ് ഇവനങ്ങ് തിരിച്ച് ഇറ്റലിക്ക് പോയി. ആൾക്കാർ സേവ സിനിമയൊക്കെ അന്വേഷിച്ച് അറിയിച്ച് ഒക്കെ ചെന്നപ്പോഴാണ് കാര്യം മനസ്സിലാകുന്നത്. ഇവനെ ആ പെണ്ണ് ചതിക്കുകയായിരുന്നു. ഇവനെ ആ പെണ്ണെന്ന് പറഞ്ഞ ആ സൈഡിൽ നിൽക്കുന്നത് അതൊരു പെണ്ണല്ലായിരുന്നു, ഒരു ചെറുക്കനായിരുന്നു. ചെറുക്കനായിരുന്നുകൊണ്ട് അവന് പെട്ടെന്ന് തന്നെ നാട് വിട്ടു. ഇപ്പൊ ഈ അടുത്ത സമയത്ത് 3-4 ദിവസം മുമ്പ് നമ്മുടെ നാട്ടിലുണ്ടായ സംഭവം.
രാത്രിയില് അന്ന് ഇവർ കടുത്തുരുത്തിക്ക് പോയില്ല. കടുത്തുരുത്തിയിലായിരുന്നു ഈ പെണ്ണിന്റെ വീട്. അപ്പൊ ഇവര് കല്യാണം കഴിഞ്ഞിട്ട് കടുത്തുരുത്തിലോട്ട് പോകാതെ ദൂരമല്ല എന്ന് പറഞ്ഞ് ഇവിടെ തന്നെ ഇവർ സ്റ്റേ ചെയ്തു, റാന്നിയിൽ തന്നെ, ചെറുക്കന്റെ വീട്ടിൽ തന്നെ. അപ്പം അന്ന് രാത്രിയെല്ലാം കഴിഞ്ഞപ്പോഴത്തേനും രാത്രി ലേറ്റായി. ഇവര് കട്ടിലെല്ലാം റെഡിയാക്കി കിടക്കാനൊക്കെ തുടങ്ങി. അങ്ങനെയൊക്കെ വന്നപ്പം ഇവള് ആദ്യം അങ്ങോട്ട് മുറിയിലങ്ങ് കയറി ഡ്രസ്സൊക്കെ മാറുകയൊക്കെ ചെയ്തു. അപ്പം ഓർണമെന്റ്സൊക്കെ രാത്രി ഇനിയിപ്പം വേണ്ട, ഓർണമെന്റ്സൊക്കെ ഊരി വെച്ചേക്കെന്ന് പറഞ്ഞ സ്വർണ്ണമൊക്കെ ഊരി മേടിച്ച് അവിടെ അങ്ങോട്ട് വെച്ചെന്നാ പറയുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അപ്പൊ ഇവനിട്ടൊരു 5 മാലയുടെ 5 പവന്റെ മാലയൊക്കെ ഇവരിട്ടിട്ടുണ്ടായിരുന്നു ഈ ചെറുക്കൻ കൂട്ടരൊക്കെ. പക്ഷേ അപ്പൊ അന്ന് തന്നെ അവൻ ആ സാധനം പിടിച്ച് മേടിച്ചു അവിടെ നിന്ന്. കാരണം ആ രാത്രി തന്നെ ഉണ്ടല്ലോ, ഇവൻ ചെല്ലുമ്പോ ഉണ്ടല്ലോ മുറിയിലോട്ട് ഇവൻ കയറി ചെല്ലുമ്പോ രാത്രി 1 മണി എങ്ങാണ്ടാകാറായി, 12 1 മണിയായി, കല്യാണ വീടല്ലേ. 1 മണി ആറായപ്പം ചെന്നപ്പം നോക്കിയപ്പോ കാണുന്ന സംഭവം എന്നാന്നറിയാമോ? ഒരു പാൻറ് മാത്രം, പാൻറ് പോലെ ഒരു ഇത് മാത്രം ഇട്ടുകൊണ്ട് കിടക്കുന്ന ഒരു ചെറുക്കനെ ആളിനെയാ കാണുന്നത്, അറിയോ? അയ്യോ, അവൻ ആ പാടെ വിഷമിച്ചു. പിന്നെ കാര്യങ്ങളൊക്കെ പറഞ്ഞെന്നാ പറയുന്നത്. കാര്യങ്ങളൊക്കെ പറഞ്ഞു, വേണ്ടൊക്കെ സംസാരിച്ചു. അവസാനം പിറ്റേ ദിവസം അങ്ങാണ്ട് ഇവിടെ ഒക്കെ പ്രത്യേകിച്ചൊന്നും അന്ന് രാത്രി സംസാരിച്ചില്ല, ചീറ്റിങ്ങാന്ന് മനസ്സിലായി. പിറ്റേ ദിവസം തന്നെ പറഞ്ഞു, എന്തിയാ മാല എന്തിയാന്നൊക്കെ ചോദിച്ചു. പറഞ്ഞു, അതെന്തിനാ ആ മാല, അത് ഇപ്പൊ രാത്രിയിലൊന്നും അത് വെച്ചോണ്ടിരിക്കണ്ട, മാല അങ്ങ് ഊരി വെക്കാം, കല്യാണ വീടല്ലേ എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് മാല അവൻ മേടിച്ചു. 5 പവന്റെ മിന്നുമാലയൊക്കെ ഇട്ടത് സ്റ്റേജ വെച്ചൊക്കെ ഇടുമല്ലോ, അതെല്ലാം അവൻ പിടിച്ച് മേടിച്ചു. മേടിച്ചു കഴിഞ്ഞിട്ട് പറഞ്ഞു, നാളെ നമുക്ക് പെങ്ങടെ വീട്ടിലാ വിരുന്നെന്ന് പറഞ്ഞുകൊണ്ട് പിറ്റേ ദിവസം രാവിലെ ഇവളെയും കൂട്ടിക്കൊണ്ട് ഡ്രസ്സൊക്കെ ഇട്ടു, മിണ്ടിയില്ല. പിന്നെ വീട്ടുകാരുടെ അമ്മയോടൊക്കെ പറഞ്ഞു, കാര്യങ്ങൾ പറഞ്ഞു വെച്ചാൽ ഇവർ ഈ ചെവി അറിയാതെ ഇവിടെ വീട്ടിൽ കൊണ്ടൊക്കെ അവിടെ കടുത്തുരുത്തി കൊണ്ട് വിട്ടേച്ച് അവൻ എമർജൻസി ടിക്കറ്റ് എടുത്ത് പെട്ടെന്ന് തന്നെ അവൻ UK സ്ഥലം വിട്ടു. UK പോയി. UK ഇറ്റലിക്ക് എങ്ങാണ്ടും തിരിച്ചു പോയി, ഇറ്റലിക്ക് എങ്ങാണ്ടും തിരിച്ചു പോയി. അറിയോ? അവൻ ചെന്ന് എയർപോർട്ടിൽ ചെന്ന് ഫ്ലൈറ്റിൽ കയറാൻ ചെല്ലുമ്പോഴത്തെ ഫ്ലൈറ്റിൽ കയറിയപ്പോഴത്തേനും അവന്റെ അമ്മാച്ചന് ഫ്ലൈറ്റിലുണ്ട്.
നീ എന്നാടാ എന്ന് ചോദിച്ചാൽ അവൻ അപ്പോഴാ അമ്മാച്ചനോട് കാര്യങ്ങളൊക്കെ പറയുന്നത്, സംഭവം ഇന്നതാ, ഞാൻ ചതിക്കപ്പെട്ടെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പുള്ളിയുടെ വീട്ടിൽ കൊണ്ട് പറ്റും. അവൾക്ക് അപ്പനില്ല, അവിടെ അമ്മയൊക്കെ കൂടി ചതിച്ചതാ. ഇവള് ദുബായ് ജോലിയുള്ള പെണ്ണായിരുന്നു. ഇവര് ഫേസ്ബുക്ക് കൂടെ അങ്ങാണ്ട് കണ്ട് ആലോചന അങ്ങാണ്ട് വന്ന. പക്ഷെ ഇവ ശിഖണ്ഡിയായിരുന്നു. അതാ.
അപ്പൊ ഇത്തരത്തിലുള്ള പല കള്ളക്കഥകളാണ് ഈ ഒരു യുവാവിന്റെ വീട്ടുകാർ പറഞ്ഞു വരുത്തിയിരിക്കുന്നത് കേട്ടോ. ഈ ഒരു യുവാവിനെ ഈ ഒരു പെൺകുട്ടി പറ്റിച്ചു എന്ന് പറഞ്ഞാണ് പിന്നീടുള്ള പ്രചരണം. കാരണം ഇത് ആദ്യ രാത്രിയിലാണ് ഇയാൾക്ക് ഇവളൊരു ട്രാൻസ്ജെൻഡർ ആണെന്നുള്ള കാര്യം മനസ്സിലാവുന്നത്. ശരിക്കും നമ്മളിത് കേൾക്കുമ്പോൾ എന്താണ് വിചാരിക്കുന്നത്? ശരിക്കും ഈ ഒരു പെൺകുട്ടി ഈ യുവാവിനെ ചതിച്ചു എന്നുള്ളേ നമ്മൾ വിചാരിക്കുന്നത്. ആ പാവം ചെറുക്കനെ പറ്റിച്ചല്ലോ അല്ലെങ്കിൽ വഞ്ചിച്ചല്ലോ എന്നുള്ളൊക്കെ കാര്യം നമ്മൾ ചിന്തിക്കുന്നതന്നെ. അതിനുശേഷമാണ് ബാക്കിയുള്ള കാര്യങ്ങളെ കുറിച്ചൊക്കെ നമ്മൾ ചിന്തിക്കുന്നത് തന്നെ. അതുപോലെ തന്നെ ട്രാൻസ്ജെൻഡർ ആണെങ്കിൽ ഒരിക്കലും അത് മറച്ചു വെച്ച് ആർക്കും വിവാഹം ചെയ്യാൻ പറ്റില്ല അല്ലേ? അത് പോസിബിൾ ആയിട്ടുള്ള ഒരു കാര്യവുമല്ല. അത് എന്തായാലും പുറത്ത് തന്നെ വരും. ആ ഒരു സത്യം എന്തായാലും ഒളിച്ചു നിൽക്കുന്ന ഒരു സംഭവമല്ലല്ലോ. അപ്പൊ പറ്റിച്ചു എന്ന് പറയുമ്പോൾ തന്നെ നമ്മൾ വിചാരിക്കുന്നത് ശരിക്കും ഇവര് പറ്റിച്ചു കാണുമെന്ന് തന്നെ വിചാരിച്ചു. അപ്പം ഈ ഒരു യുവാവ് ഉടനെ തന്നെ അന്ന് തന്നെ അവളെ വീട്ടിൽ കൊണ്ടാക്കിയിട്ട് സ്ഥലം വിടുകയാണ് ചെയ്തത്. തിരിച്ച് ഇറ്റലിക്ക് പോയി എന്നൊക്കെയുള്ള ഒരു വാർത്ത തന്നെയായിരുന്നു. പക്ഷെ ഈ യുവതി എന്താണ് ചെയ്തത്? അവിടെ കൊണ്ട് ഫുൾ സ്റ്റോപ്പ് ആക്കിയില്ല. ഇവര് നേരെ പോലീസിൽ കേസ് കൊടുത്തു. ഇങ്ങേര് ഈ ഒരു കുടുംബത്തെ പറ്റിച്ചു, പണവും പണ്ടൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി എന്നൊക്കെ പറഞ്ഞ് തന്നെ ഈ യുവതി വന്ന് ഈ യുവാവിനെതിരെ കേസ് കൊടുത്തു. സ്വാഭാവികമായിട്ടും ഈ ഒരു വാർത്ത കേൾക്കുമ്പോൾ എല്ലാവരും വിചാരിക്കുന്നത് എന്താണ്? ഈ ഒരു പെൺകുട്ടി ആ യുവാവിനെ പറ്റിച്ചു. അപ്പം സ്വാഭാവികമായിട്ടും ഈ പെൺകുട്ടിക്കെതിരെ തന്നെയാണ് നാട്ടുകാരും സമുദായക്കാരും എല്ലാവരും നിന്നത് തന്നെ. അപ്പം ഈ ഒരു മറുനാടൻ തന്നെയാണ് ഈ ഒരു വാർത്ത കൊണ്ടുവന്നത്. അതിനുള്ള അടുത്ത, അതായത് ഈ വാർത്തയുടെ സത്യാവസ്ഥ എന്തെന്ന് ഈ മറുനാടൻ തന്നെയാണ് വീണ്ടും വന്നിരിക്കുന്നത്. അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ കേട്ടപ്പോൾ ശരിക്കും പറഞ്ഞാൽ ഈ യുവാവിനെ കുറിച്ച് ഞെട്ടിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് പുറത്തു വരുന്നത്. അതായത് ഈ ഒരു യുവതിയെ ഈ യുവാവ് പറ്റിച്ച് പണവും പണ്ടവും ഒക്കെ എടുത്തുകൊണ്ട് പോയി. അതുപോലെ തന്നെ കല്യാണത്തിന്റെ ചെലവുകൾ പോലും സെറ്റിൽ ചെയ്യാതെയാണ് ഈ ഒരു യുവാവ് അവിടെ നിന്ന് കടന്നു കളഞ്ഞത്. അത് മാത്രമല്ല, ഈ ഒരു കല്യാണത്തിന്റെ പിറ്റേന്ന് തന്നെ ഇയാള് പെട്ടെന്നാണ് ഇറ്റലിയിലേക്ക് പോയത്. ഇറ്റലിയിലേക്ക് പെട്ടെന്ന് പോകുക എന്ന് പറഞ്ഞാൽ പോസിബിൾ ആയിട്ടുള്ള കാര്യം. അപ്പൊ ഇയാൾ വെൽ പ്ലാനോട് കൂടി തന്നെയായിരുന്നില്ലേ ഇതിന്റെ കാര്യങ്ങളെല്ലാം ചെയ്തുകൊണ്ടിരുന്നതും. എന്തായാലും പെട്ടെന്ന് ഒരു സുപ്രഭാതത്തിലൊന്നും ഒരു പ്ലെയിൻ ടിക്കറ്റ് അത് കിട്ടത്തില്ല. ഇത് 2-3 ദിവസം മുന്നേ തന്നെ എടുത്തു വെച്ചിരുന്നാൽ മാത്രമാണ് ടിക്കറ്റ് ആയിരുന്നാൽ പോലും കിട്ടുന്നത്. അപ്പം ഇതിൽ നിന്ന് തന്നെ വ്യക്തമാണ് ഈ ഒരു യുവാവ് ഓൾറെഡി പ്ലാൻ ചെയ്ത് തന്നെയാണ് ഇക്കാര്യങ്ങളെല്ലാം ചെയ്തിരുന്നത്. ഇവിടം കൊണ്ട് തന്നെ അയാളുടെ ഫസ്റ്റ് കള്ളത്തരം ഇവിടെ പൊളിയുകയാണ്. എന്തായാലും ഈ യുവതിയും യുവതിയുടെ വീട്ടുകാരും പോലീസിന് കേസ് കൊടുത്തിട്ടുണ്ടായിരുന്നല്ലോ. പോലീസ് ഈ യുവാവിന്റെ പേരിൽ തന്നെ ഒരു FIR register ചെയ്തിട്ടുണ്ട്. വിവാഹ തട്ടിപ്പ് നടത്തി പെൺകുട്ടിയെ ചതിച്ചു എന്നുള്ള രീതിയിൽ തന്നെയാണ് FIR register ചെയ്തത്. ഈ ഒരു പെൺകുട്ടി അറിയാവുന്നവരെ എല്ലാവരും പറയുന്നത് ഇവള് ട്രാൻസ്ജെൻഡർ അല്ല എന്നുള്ളത് തന്നെയാണ്. അതുപോലെ തന്നെയാണ് അന്വേഷണ ഉദ്യോഗസ്ഥരും അവരും പറയുന്നത് ഈ ഒരു പെൺകുട്ടി നോർമൽ ആയിട്ടുള്ള ഒരു പെൺകുട്ടി തന്നെയാണ്. അപ്പൊ ഇതിലെ തെറ്റുകാരെന്ന് പറയുന്നത് ആ ഒരു യുവാവിന്റെ ഭാഗത്ത് നിന്നുള്ള ആൾക്കാർ തന്നെയാണ്. ഇനി ഇതിന്റെ സത്യാവസ്ഥ എന്താണെന്ന് അറിയണ്ടേ? അതും പുറത്തു വന്നിട്ടുണ്ട്. ആ യുവാവിന്റെ വോയിസ് റെക്കോർഡ് തന്നെ പുറത്തു വന്നിട്ടുണ്ട്. എന്തായാലും ഞാൻ അതൊന്ന് കേൾപ്പിച്ചു തരാം.
ഞാനാണെങ്കിൽ എന്നെ കൊണ്ട് വിട്ടായിരുന്നു. എന്ന് വെച്ചാൽ ഇതാണ് റീസൺ. എനിക്കാണെങ്കിൽ ഞാൻ സങ്കല്പിച്ച് ഞങ്ങൾ വീഡിയോ കോളിൽ കൂടെ കണ്ടതൊന്നുപോലെ ഒന്നുമല്ല. എൻ്റെ ഒരു സങ്കല്പത്തിലെ ഒരു പെണ്ണല്ല അത്. എനിക്ക് ചേച്ചി ഇപ്പം എന്നോട് ചോദിക്കാൻ എനിക്ക് നേരത്തെ അറിയത്തില്ലായിരുന്നു. പക്ഷെ അത് അവൾക്കറിയാം, എൻഗേജ്മെന്റ് ആണെങ്കിലും എൻഗേജ്മെന്റ് വന്നപ്പോഴും ഒക്കെ വ്യത്യസ്തമായിട്ടാണ്. എനിക്ക് നമ്മൾ മുമ്പോട്ട് പോയി പല പ്രശ്നമുണ്ടായി അങ്ങോട്ട് രണ്ട് ഭാഗത്തു നിന്നും ക്ലിയർ ചെയ്യുന്നതുകൊണ്ടാണ് ഞാൻ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത് ചേച്ചിക്ക്. എന്ന് വെച്ചാൽ അവൾക്ക് എൻ്റെ ഒരു എനിക്ക് അങ്ങോട്ട് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല. ഞാൻ സങ്കല്പിച്ച ഒരു പെണ്ണല്ല. അതുകൊണ്ട് അവരുടെ ഭാഗത്ത് തെറ്റോ കുറ്റമോ ഒന്നും ഉണ്ടെന്നല്ല ഞാൻ പറയുന്നത്. അവരുടെ സൗന്ദര്യം ഒക്കെ അവളുണ്ട്, പക്ഷെ ഞാൻ ആഗ്രഹിച്ച ഒരു സൗന്ദര്യമല്ല അവൾക്കുള്ളത്. അതാണ് അത് പറയാനായിരുന്നു കേട്ടോ. സോറി ചേച്ചി, ഞാൻ കയറി പോവാണ്. മുന്നോട്ട് പോയി പ്രശ്നങ്ങളും വഴക്കുകളും പ്രോബ്ലങ്ങളും വരാതിരിക്കാൻ ആണ് ഞാൻ നേരത്തെ ഈ വോയിസ് മെസ്സേജ് അയക്കുന്നത്. പപ്പായോ മമ്മിയോ ഒന്നും അറിയത്തില്ല, അവർക്കൊന്നും അറിയത്തില്ല. ഞാൻ എൻ്റെ സ്വയം ഇഷ്ടത്താലാണ് ഞാൻ ഈ കയറി വന്നത്. അത് ചേച്ചി ഇനി പറഞ്ഞ് മനസ്സിലാക്കണം. ഞാൻ അവിടെ ചെന്നിട്ട്.
ഈ ഒരു വോയിസ് റെക്കോർഡ് മറുനാടൻ ചാനലിൽ നിന്ന് തന്നെ പുറത്തു വന്നതാണ്. അപ്പൊ ഈ ഒരു വോയിസ് റെക്കോർഡ് കേൾക്കുമ്പോൾ തന്നെ വ്യക്തമാണ്, ഇവിടെ ഒരിടത്തും ആ ഒരു വ്യക്തി ആ ഒരു യുവതിയെ കുറിച്ച് പറയുന്ന ട്രാൻസ്ജെൻഡർ ആണെന്നുള്ള ഒരു വാക്ക് ഇവിടെ ഉപയോഗിച്ചിട്ടില്ല. പകരം പറഞ്ഞ എന്താണ്, എന്റെ സങ്കല്പത്തിലുള്ള പെൺകുട്ടി അല്ല എന്നതാണ് ഇയാൾ പറഞ്ഞ വാക്കുകൾ. അപ്പൊ ഈ ഒരു പെൺകുട്ടി ഈ ട്രാൻസ്ജെൻഡർ ആണെന്ന് മറ്റതാണെന്നൊക്കെ പറഞ്ഞു വരുന്നത് ഈ ഒരു യുവാവിന്റെ വീട്ടുകാർ തന്നെയാണെന്ന് അനുമാനിക്കാല്ലേ. കാരണം ഇത്തരത്തിലുള്ള വോയിസ് റെക്കോർഡ് വരുമ്പോൾ അത് തന്നെയാണ് മനസ്സിലാകുന്നത്. എന്തായാലും ഇപ്പോഴത്തെ കാലത്തെ ആൺകുട്ടികൾ സൗന്ദര്യത്തിന്റെ പിറകെ ഇങ്ങനെ പിന്നാലെ ഓടുന്നത് വലിയ കഷ്ടം തന്നെയാണ് കേട്ടോ. സൗന്ദര്യം ഈ പുറമേ കാണിക്കുന്ന സൗന്ദര്യം ഒന്നും അല്ലടോ, ഇത് നമ്മുടെ ഉള്ളിലുള്ള ആ ഒരു നന്മയാണ് നമ്മൾ തിരിച്ചറിയേണ്ടത് അല്ലേ. നമുക്ക് ഈ ഒരു ബാഹ്യ സൗന്ദര്യം വെച്ചുകൊണ്ടൊന്നും ജീവിക്കാനൊന്നും പറ്റത്തില്ല. ഉള്ളിലെ നന്മയുണ്ടെങ്കിൽ നമുക്ക് ഏതറ്റം വരെ നമുക്ക് ഒരുമിച്ച് നല്ലൊരു ദാമ്പത്യ ജീവിതം നയിച്ചു കൊണ്ടുപോകാൻ പറ്റും. എന്തായാലും വിവാഹശേഷമാണ് ഇയാൾ ഇക്കാര്യം മനസ്സിലാക്കിയത്, എന്താ സങ്കല്പത്തിലുള്ള പെൺകുട്ടി അല്ല എന്നുള്ളത്, അതും ആദ്യ രാത്രിയിൽ. എന്തായാലും ഈ ഒരു യുവാവ് ആ പെൺകുട്ടിയെ പിറ്റേന്ന് വീട്ടിലുണ്ടാക്കുന്നു. അപ്പൊ ഇവിടെ പറ്റിച്ചതും വഞ്ചിച്ചതും ആരാണ്? ഈ യുവാവ് തന്നെയല്ലേ ആ പെൺകുട്ടിയെ പറ്റിച്ചത്. ഒരുപാട് പേര് ഈ ഒരു സത്യാവസ്ഥ മനസ്സിലാക്കാതെ തന്നെ ഈ പെൺകുട്ടിയെ എന്താണ് കുറ്റപ്പെടുത്തിക്കൊണ്ട് തന്നെയാണ് ഓരോരുത്തരും കമന്റ് ഇടുന്നതും ഒക്കെ. ആ വീഡിയോയ്ക്ക് താഴെ രണ്ട് ചേരിയായിട്ടാണ് തിരിഞ്ഞത്. ഒരു ഭാഗം ചെറുക്കനെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടായിരുന്നു, ഒരു ഭാഗം പെൺകുട്ടിയെ സപ്പോർട്ട് ചെയ്യുന്നവരുണ്ടായിരുന്നു. എന്നാൽ ഏറ്റവും കൂടുതൽ ഈ പെൺകുട്ടി, അതായത് ആ ഒരു വോയിസ് റെക്കോർഡ് കേൾക്കുമ്പോൾ ഈ ഒരു പെൺകുട്ടി ചതിച്ചു എന്നുള്ള രീതിയിൽ തന്നെയാണ് വാർത്തകൾ വരുന്നതും തന്നെ. ഇവിടെ എടുത്തു പറയുന്നുണ്ട് ആ ഒരു കള്ളത്തരവും വഞ്ചനയും കാണിച്ചത് ആ ഒരു യുവാവാണ്. പറഞ്ഞ കാര്യം കേട്ടില്ലേ, സങ്കല്പത്തിലുള്ള ഒരു പെൺകുട്ടി അല്ലാതെ. അങ്ങനെ ഒരു പെൺകുട്ടിയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഇവ വിവാഹം കഴിച്ചത്? അത് മാത്രമല്ല, ആ വിവാഹത്തിന്റെ ചെലവുകൾ പോലും ഈ ഒരു യുവാവ് സെറ്റിൽ പോലും ചെയ്യാതെയാണ് അവിടെ നിന്ന് ഓടിയത്. ഇതുപോലെ ഒരുപാട് പേരുണ്ട് കേട്ടോ വിവാഹ തട്ടിപ്പ് നടത്തുന്നവര്. സ്ത്രീകളും പുരുഷന്മാരും എല്ലാം കണക്ക് തന്നെയാണ്. ഈ കുറ്റകൃത്യം ചെയ്യുന്ന ആളുകളെ ശരിക്കും പറഞ്ഞാൽ തെറ്റ് ചെയ്യുന്നവരെ അറസ്റ്റ് ചെയ്ത് ജയിലിൽ അടയ്ക്കുക തന്നെ ചെയ്യണം. വഞ്ചന കുറ്റത്തിന്റെ പേര് തന്നെ ഇവർക്കെതിരെ കേസ് കൊടുക്കണം. കാരണം കാണിച്ചതും അമ്മാതിരി ഒരു തോന്നിവാസമല്ലേ. കാരണം വിവാഹം കഴിച്ചിട്ട് ആ പെൺകുട്ടി അവിടെ കൊണ്ടാക്കിയത് പോരാഞ്ഞിട്ട് പരത്തിയ പ്രചരണ കഥ, കള്ളപ്രചരണ കഥകൾ കണ്ടില്ലേ, ട്രാൻസ്ജെൻഡർ ആണെന്ന് പോലെ. ഈ ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നത് അത് പണ്ട് ആ പേര് കേൾക്കുമ്പോൾ പലർക്കും അറപ്പും ഒക്കെ തോന്നുമായിരുന്നെങ്കിൽ ഇപ്പോഴങ്ങനെയല്ല സ്ഥിതി. ട്രാൻസ്ജെൻഡർ എന്ന് പറയുന്നത് നമ്മളെ പോലെ നോർമൽ ലൈഫ് കൊണ്ടുപോകുന്ന ആളുകൾ തന്നെയാണ്. അതുപോലെ തന്നെയാണ് നമ്മൾ എങ്ങനെയാണ് ജീവിക്കുന്നത് അതുപോലെ തന്നെയാണ് ട്രാൻസ്ജെൻഡർ എന്ന ആ ഒരു വിഭാഗത്തിലുള്ള ആളുകൾ ജീവിക്കുന്നത്. പിന്നെ അവൻ പറഞ്ഞത് കേട്ടില്ലേ, സങ്കല്പത്തിലുള്ള സുന്ദരിയായിട്ടുള്ള പെൺകുട്ടി അല്ലാന്ന്. പിന്നെ ഈ പറയുന്ന ആ യുവാവ് ഭയങ്കര സുന്ദരനല്ലേ അല്ലെ? കഴിഞ്ഞ ദിവസം തന്നെ ഒരു വാർത്തയും പുറത്തു വന്നിരുന്നല്ലോ, സൗന്ദര്യത്തിന്റെ പേരിൽ ഒരു പെൺകുട്ടി ആത്മഹത്യ ചെയ്തത്. അതും ഇതേ വിഷ്ണുജ എന്ന് പറയുന്ന ആ പെൺകുട്ടി, ആ പെൺകുട്ടിയുടെ ഭർത്താവ് ഇതുപോലെ തന്നെ ടോർച്ചർ ചെയ്യുന്നതായിരുന്നു. അത് സൗന്ദര്യത്തിന്റെ പേരിൽ തന്നെയായിരുന്നു. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പേ തന്നെ മറ്റൊരു വധു ഇതുപോലെ ആത്മഹത്യ ചെയ്യുകയുണ്ടായി. അത് നിറത്തിന്റെ പേരിൽ തന്നെയായിരുന്നു അതും ഒരു ആത്മഹത്യ കേസ് വന്നത്. ശരിക്കും ഈ ആൺകുട്ടികൾക്ക് എന്തിന്റെ കേടാണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഇപ്പോഴത്തെ പെൺപിള്ളേർക്കൊന്നും ഈ ഒരു കല്യാണത്തിനോട് താല്പര്യമൊന്നുമില്ല. ഇപ്പോഴത്തെ പെൺകുട്ടികൾ ഈ കല്യാണം എന്ന് കേൾക്കുമ്പോഴേ അത് ശരിക്കും ഈ വീട്ടുകാരൻ ശരിക്കും ഈ വീട്ടിലുള്ള അച്ചടക്കവും ഒതുക്കവും ഉള്ള പെൺപിള്ളേർ മാത്രമാണ് ഇപ്പൊ ഈ ഒരു കല്യാണത്തിന് മുതിരുന്നത് എന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ഇപ്പോൾ ആൺപിള്ളേർക്ക് പെൺകുട്ടികളെ കിട്ടാനേ ഇല്ല. അതാണ് ഇപ്പോഴത്തെ അവസ്ഥ. എന്തായാലും ഈ ഒരു യുവാവിനെതിരെ FIR കേസെടുത്തിട്ടുണ്ട്. അതിന് തക്കതായിട്ടുള്ള ശിക്ഷ ഇവന് കിട്ടിയിരിക്കും. കാരണം വഞ്ചനാ കുറ്റം മാത്രമല്ല, ആ പെൺകുട്ടിയെ കുറിച്ച് മോശമായ രീതിയിൽ ഇങ്ങനെ ഒരു കള്ളപ്രചരണം നടത്തിയത് അതിന് ഉള്ള ഏറ്റവും വലിയ ശിക്ഷ തന്നെ കിട്ടണമെന്ന് തന്നെ ഇപ്പൊ എല്ലാവരും ആഗ്രഹിക്കുന്നത്.